നമ്മളൊരു 10-20 കൊല്ലം ബാക്കൊക്കെ ഒന്ന് സഞ്ചരിച്ച് നോക്കുക. അതായത് ഒരു പെണ്ണിപ്പോൾ ഒരു കാർ ഓട്ടിങ്ങനെ റോട്ടുമ്പോൾ കൂടെ പോവുക, എന്തേക്കാരം അന്ന് ആൾക്കാർ പറഞ്ഞിരുന്നത്? ആ ഓളൊരു പുളിച്ചി, ഓൾക്ക് വലിയൊരു ഗമ, ഓൾ വലിയ തന്റേടി എന്നൊക്കെ പറഞ്ഞൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇന്ന് റോട്ടുമ്മ കൂടെ പോകുമ്പോൾ ആരും ഒന്നും പറയില്ല. കാരണം ഒരുപാട് വണ്ടികളും കാറും ബൈക്കും മറ്റുള്ള എല്ലാ സംഭവങ്ങളും സ്ത്രീകൾ ഓട്ടി പോകുന്നുണ്ട്. പക്ഷേ പണ്ടത്തെ കാലം അങ്ങനെയല്ലേന്നു. പണ്ടത്തെ കാലം പെണ്ണുങ്ങളൊന്ന് ജോലിക്ക് പോവാന്ന് പറഞ്ഞാൽ തന്നെ ആകെ ഒച്ചപ്പാടുണ്ടാവേണ്ട ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മളെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ ജോലിക്ക് പോകേണ്ട ഒരു പുതുമല്ല. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ നമ്മളെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു സ്ത്രീയാണ് ഷിലു. ഷിലു ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു രീതിയിൽ അദ്ദേഹത്തിന്റെ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോസ് കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് കുറവാണ് കൂടുതലാണെന്ന് അറിയില്ല. ഏകദേശം ഒരു ദിവസം 10,000 15,000-ത്തോളം വരുമാനം കിട്ടുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അപ്പോൾ മാസം ലക്ഷക്കണക്കിന് വരുമാനം കിട്ടുന്നുണ്ട്. അത് വെറുതെ ഉണ്ടായതല്ല. സുഹൃത്തുക്കൾ നമസ്കാരം. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ ഒച്ചപ്പാടുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ് silutalkssalha. 36 എന്തോ സെപ്പറേറ്റഡ് ആയിന്നോ ഡൈവേഴ്സ് ആയിട്ടില്ല എന്നൊക്കെ പറയണോ, സെപ്പറേറ്റഡ് ആയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല റിയാക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യേണ്ടതൊന്നുമല്ല. നമുക്ക് കുറച്ച് കാര്യങ്ങൾ silutalks എന്നുള്ള വ്യക്തിയിൽ നിന്ന് പഠിക്കാണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ മുമ്പത്തൊക്കെ സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ജോലിക്ക് പോവാത്ത വീട്ടിൽ ഹൗസ് വൈഫായി നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു ഒരു 10, 15, 20 കൊല്ലം മുമ്പത്ത്. അതായത് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അവിടെ അടുക്കളയിൽ ഒതുങ്ങി കൂടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അതിന് കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. silutalks നിങ്ങൾക്കറിയോ, ഒരുപാട് സാമ്പത്തിക ബാധ്യതയും കടബാധ്യതയും അതേപോലെ തന്നെ ജീവിതത്തിൽ ലോണും കടങ്ങളും കയറിയിട്ട് ഒരുപാട്, അതായത് ഒരു ആത്മഹത്യന്റെ വക്കിൽ എന്നൊക്കെ പറയില്ലേ, അതേപോലുള്ള ഒരു അവസ്ഥയിൽ കൂടെ ഒക്കെ കടന്നു വന്നിട്ടുള്ള ഒരാളാണ് മുപ്പത്തേര്. അപ്പോൾ ഷിലു പിന്നീട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നല്ലോണം ഹാർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്തോ ദൈവത്തിന്റെ ഒരു ഭാഗ്യം കൊണ്ട് ആ ഒരു ചാനൽ പെട്ടെന്ന് ക്ലിക്കായി. ഇപ്പോൾ മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് വരുമാനം വരുന്നുണ്ട്. ഇപ്പോൾ അതിന്റെ കൂടെ തന്നെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഒരു പെണ്ണിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു നല്ലൊരു മാതൃക ഷിലു നമുക്ക് നൽകുന്നുണ്ട്. അതായത് പല നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്ന പെണ്ണുങ്ങളും ഇനി മുന്നോട്ട് എന്ത്, അല്ലെങ്കിൽ ചിലപ്പോൾ കുറേ ആൾക്കാർ ഡൈവോഴ്സായിട്ടും പുറത്ത് പറയാൻ കഴിയാതെ ഇനി എന്നെ കൊണ്ട് എന്താ ചെയ്യാന്നുള്ള ആ ഒരു, അതായത് ചെകുത്താനി കടലിന്റെ നടുവിൽ എന്ത് ചെയ്യണം എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ഒരുപാട് പെണ്ണുങ്ങൾക്കും ഒരുപാട് ആണുങ്ങൾക്കും ഷിലു എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഒരു മാതൃകയാണ്. കാരണം എന്താ അറിയോ, സ്വന്തമായിട്ട് കെട്ടിപ്പടുത്ത ഒരു പ്രസ്ഥാനം, അതിൽ നിന്ന് വരുമാനം മേടിച്ചുകൊണ്ട് ഇനി വേറെ ആരുടെയും സഹായം ഇല്ലെങ്കിലും സ്വന്തം രീതിയിൽ വരുമാനം കിട്ടുന്ന ഒരവസ്ഥയിലൂടെ ഷിലു എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് ഷിലു ആ ഒരു ഹാർഡ് വർക്ക് കൊണ്ട് തന്നെയാണ് കേട്ടോ, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. നമ്മൾ വല്ല നന്മപരമായിട്ട് പറയുന്നില്ല. പണ്ടത്തെ കാലം, അതായത് 10, 20, 30 വർഷം മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഒരു പെണ്ണോ ഒരാണും വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതായത് പെണ്ണിന് ആണിനെ ഇനി തുടർന്ന് പോകാൻ പറ്റില്ല എന്നുള്ളൊരു ഗതി ഉണ്ടെങ്കിൽ പോലും അത് അഡ്ജസ്റ്റ് ചെയ്ത് മരണം വരെ പോകേണ്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നിങ്ങൾ ഓർക്കുക. അതിനേറെ വ്യത്യസ്തമായിട്ടുണ്ട് ഇപ്പോൾ. കാരണം എന്താ പറയുക, പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇപ്പോൾ ആ പെണ്ണ് ഓളെ പെരയിൽ പോയിട്ട് പറയാം, ഫാദറിനോടും മദറിനോടും പറഞ്ഞു കഴിഞ്ഞാൽ ഓരെന്താ പറയുക, ഇജ്ജ് എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക, നാണക്കേട മാനക്കേട, ബാക്കിയുള്ള ആൾക്കാരുടെ ഇടയിൽ മനുഷ്യന്മാർക്കിടയിൽ അത് ഒരു മാനക്കേടെന്നൊക്കെ പറഞ്ഞുകാണ്ട് ഒരാളെ സഹിക്കാവുന്നതിലപ്പുറം സഹിച്ചിട്ടും ഇനിയും അത് അഡ്ജസ്റ്റ് ചെയ്ത് മരണം വരെ പോയി നിൽക്കേണ്ട ഒരു കാലഘട്ടം നമ്മളെ മുമ്പിൽ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അയിക്കൂടൊക്കെ കടന്നു വരുമ്പോൾ ഷിലു ഇപ്പം എടുത്ത ഡിസിഷൻ ഉണ്ടല്ലോ 100% ശരിയാണ്. അതായത് ഇനി മുന്നോട്ട് പോകാൻ ജീവിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ അതെന്താ കാരണം, അത് ഓള് വലിയ അഹങ്കാരി, ഓൾക്ക് കയ്യിൽ പൈസ വന്നിട്ടാണ്, അത് നമ്മളെ സമൂഹം അങ്ങനെ പറയുള്ളൂ. പിന്നെ എല്ലാ കാര്യത്തിലും നമ്മൾ സപ്പോർട്ടില്ല. പക്ഷേ ഈ ഒരു കാര്യം ഉണ്ടല്ലോ, അത് ഏറ്റവും ബെറ്ററാണ്. പിന്നെ ഒരുപാട് സ്ത്രീകൾക്ക് മാതൃകയാണ്. അതായത് എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇപ്പോൾ ഒരുപാട് ആത്മഹത്യകൾ കാണണ്ടല്ലേ പത്രത്തിലൊക്കെ, അതൊന്നും ഇനി മുന്നോട്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഷിലു ഇപ്പോൾ കാണിച്ചിട്ടുണ്ടല്ലോ 100% പക്കയാണ്. വീണ്ടും ഒരു സല്യൂട്ട് ചെയ്യാം.